പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവത്തിലും ഗ്രഹങ്ങളില്ല, മിഥുനത്തിലും ഗ്രഹങ്ങളില്ല, കർക്കിടകത്തിൽ വ്യാഴം, കേതു ചിങ്ങത്തിലാണ്, ചന്ദ്രൻ ചിത്രനക്ഷത്രത്തിൽ രണ്ടാം പാദത്തിൽ കന്നിയിൽ നിൽക്കുന്നു, ശുക്രൻ തുലാം രാശിയിൽ നിൽക്കുന്നു, വൃശ്ചികത്തിൽ എട്ടാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും ബുധനും നിൽക്കുന്നു, കുംഭത്തിൽ രാഹുവും ശനി മീനത്തിലുമാണ്. ഇനി ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരം സൗഖ്യത്തെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണ്. ഇവിടെ വൃശ്ചിക രാശിയിൽ ഇന്ന് സൂര്യനും ചൊവ്വയും ബുധനുമുണ്ട്. നാലാം ഭാവത്തിൽ രാഹു, അഞ്ചാം ഭാവത്തിൽ ശനി, ഒൻപതാം ഭാവത്തിൽ വ്യാഴം, പത്താം ഭാവത്തിൽ കേതു, പതിനൊന്നിൽ ചന്ദ്രൻ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ രുചക മഹായോഗം ചെയ്ത് നിൽക്കുന്നുണ്ട് ചൊവ്വ. അതിനാൽ വൃശ്ചികൻ രാശിക്കാർക്ക് ഈ ഒരു വാരം ഞാൻ പറഞ്ഞു നല്ലതാണ്. അസിഡിറ്റി, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് നോക്കണം. വൃശ്ചികം ഒന്നാം തീയതി സൂര്യൻ വരികയാണ് ലഗ്നത്തിൽ. പലപ്പോഴും പല കാര്യങ്ങളിലും അനാവശ്യമായ വാശി മസിൽ പിടുത്തമുണ്ടാകും. അത് വലിയ പ്രയാസങ്ങളിലേക്ക് നയിക്കപ്പെടും. വളരെ ശ്രദ്ധിക്കണം. ഒരു തരത്തിലും തൻ്റെ വാശി ജയിക്കണമെന്ന് വല്ലാതെ ശഠിച്ചാൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അന്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വളരെ പെട്ടെന്ന് കഴിയും, പക്ഷേ തൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. അതിനാൽ ജാഗ്രതയോടുകൂടെ നന്നായി മുന്നോട്ട് പോവുക. ടൂ വീലർ അല്ലെങ്കിൽ ഫോർ വീലർ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. വ്യാഴദൃഷ്ടിയുണ്ട്. വൃശ്ചികത്തിലേക്ക് വ്യാഴദൃഷ്ടി വന്നാൽ നതഹ എന്നാണ്, വളരെ വിനീതമായി ഇരിക്കുമെന്നാണ് പറയുന്നത്. വിനയത്തോടു കൂടിയുള്ളവനാണ്. അതിനാൽ തൻ്റെ ദുർവാശികളൊക്കെ ഉപേക്ഷിക്കുക. വിനയത്തോടു കൂടി നിന്നാൽ ഈ വാരം നല്ലതാണ് വൃശ്ചികൻ രാശിക്കാർക്ക്. ഭൂമി ലാഭമുണ്ടാകാം. ബ്രോക്കർമാർക്ക് നല്ലതാണ്. പല പ്രശ്നങ്ങൾക്കും തനിക്ക് പരിഹാരം കാണാൻ കഴിയും. നല്ലൊരു ശുഭവാരം പ്രാർത്ഥിക്കുന്നു വൃശ്ചികൻ രാശിക്കാർക്കായി. നമസ്തേ.